Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ പുതിയ വിദേശ താരമായ Tiago Alves ഇപ്പോൾ ക്ലബിനോടൊപ്പം ട്രെയിനിങ് നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഇദ്ദേഹം പോർച്ചുഗീസ് താരമാണ്, ലെഫ്റ്റ് വിങ്ങറാണ്. മുന്നേറ്റ നിരയിൽ എവിടെ വേണമെങ്കിലും ഇദ്ദേഹത്തെ കളിപ്പിക്കാം. ഏറ്റവും ഒടുവിൽ Japan ഇലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ജാപ്പനീസ് ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു താരമാണ് Tiago Alves. പറയാൻ കാരണം, Kerala Blasters ഇദ്ദേഹത്തെ സൈൻ ചെയ്ത ആ ഒരു അനൗൺസ്മെന്റിന്റെ കമന്റ് ബോക്സിൽ നമുക്ക് ഒരുപാട് ജാപ്പനീസ് ആരാധകരെ കാണാൻ കഴിയും. ഇദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് Japan ഇലെ ആരാധകർ ചെയ്തിട്ടുള്ളത്. അത്രയധികം ഫാൻ ഫോളോവിങ് Japan ഇൽ ഉണ്ടാക്കിയെടുക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, Kerala Blasters ഇന്റെ ആരാധകരും വലിയ ഒരു വരവേൽപ്പ് തന്നെയാണ് ഇദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. പതിവ് പോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് വർദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും ഈ രണ്ട് ആരാധകർക്കും അദ്ദേഹം നന്ദി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ മെസ്സേജ് ഉണ്ട്, അതിങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ദിവസമായി Kerala Blasters ആരാധകരിൽ നിന്നും ഒരുപാട് സ്നേഹവും സന്ദേശങ്ങളും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ നിങ്ങളോട് വലിയ നന്ദി പറയുന്നു. ഈ ക്ലബ്ബ് എത്രത്തോളം വലുതാണെന്നും ഈ ബാഡ്ജ് അണിയുന്നതിലെ റെസ്പോൺസിബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളതും എനിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഈ പുതിയ അവസരം ലഭിച്ചതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്കുള്ള ഏറ്റവും മികച്ചത് നൽകാനാണ് ഞാൻ ശ്രമിക്കുക. ഇതാണ് Kerala Blasters ഇന്റെ ആരാധകരോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി ജാപ്പനീസ് ആരാധകർക്ക് അദ്ദേഹം നൽകിയ സന്ദേശം ഇങ്ങനെയാണ്: യമാഗാറ്റ, ടോക്കിയോ വേർഡി ആരാധകർക്കും ഞാൻ വലിയ നന്ദി പറയുന്നു. നിങ്ങളെപ്പോഴും എന്നെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പുതിയ അധ്യായത്തിന് നിങ്ങൾ നൽകുന്ന പിന്തുണയും പ്രോത്സാഹനവും എനിക്ക് വളരെയധികം സന്തോഷം പകരുന്നു. നിങ്ങൾ എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകും. ഇതാണ് Tiago Alves തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കുറിച്ചിട്ടുള്ളത്. അതായത് ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരമാണ് Tiago Alves. Kerala Blasters ഇനകത്തും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മികച്ച പ്രകടനം പുറത്തെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ആരാധകർ ഈ താരത്തെ ചുമലിലേറ്റുക തന്നെ ചെയ്യും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.